മര്യാദക്കാരനായി PT7. കൊമ്പന്റെ ശൗര്യം കൂട്ടിലായിട്ട് ഇന്നേക്കൊരു വർഷം.
PT7 എന്ന പേരിന് ആക്രമണകാരിയെന്ന വിശേഷണമുണ്ടായിരുന്ന ഒരു കാലം. കാടുവിട്ട് നാട്ടിലിറങ്ങി സകലതും നശിപ്പിച്ച് നാടുവിടാൻ കൂട്ടാക്കാത്ത കൊമ്പൻ. പാലക്കാട് ധോണിയിലെ കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തിയിരുന്ന കൊമ്പന്റെ ശൗര്യം കൂട്ടിലായിട്ട് ഇന്നേക്ക് ഒരു വർഷം. ഒരു കാലത്ത് തലയെടുപ്പോടെ സ്വതന്ത്രമായി ആരെയും കൂസാക്കാതെ നാട്ടിലൂടെ നടന്നവൻ. കുളിയും തേവാരവും കഴിഞ്ഞ് കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിച്ച് കാടുകയറാതെ നാട്ടുകാരുടെ ചങ്കിടിപ്പ് കൂട്ടി. ഈ ആക്രമണത്തിനൊടുവിൽ കൊമ്പന് എന്തു സംഭവിച്ചു? ലോറിയിലെത്തിച്ച് ധോണിയിലെ കൂട്ടിലാക്കി. സമാധാനം നഷ്ടപ്പെട്ടിരുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസം. പേടിയില്ലാതെ ജോലി ചെയ്യാനും ഉറങ്ങാനും കഴിയുമെന്ന ധോണിക്കാർ. വമ്പൻ മര്യാദക്കാരനായി ഇപ്പോഴുള്ളത് ധോണിയിലെ ക്യാമ്പിലാണ്. രാവിലെയും വൈകിട്ടും വനത്തിലൂടെ നടന്നും പാപ്പാന്മാരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചും കൃത്യമായ റേഷൻ അകത്താക്കിയും ദിനചര്യ. നേരിയ മങ്ങലുള്ളതിനാൽ ഇടതുകണ്ണിന്റെ കാഴ്ച വീണ്ടെടുക്കാൻ ചികിത്സയോടും സഹകരിക്കുന്നുണ്ട്. നാട്ടാരെ വലച്ചിരുന്ന കൊമ്പന്റെ കഥയ്ക്ക് ഒരു വർഷത്തിനിടെ അല്പം ശമനമുണ്ടായത് യാഥാർത്ഥ്യമാണെങ്കിലും PT7-ന്റെ പ്രതാപം മാറിയ ഒഴിവ് നികത്തി അധികാരമുറപ്പിക്കാൻ മറ്റു ചിലർ കാടിറങ്ങുന്നു എന്നതാണ്. UTV news, Palakkad.